ശരീരത്തിലെ അമിതവണ്ണം കുറയ്ക്കുക, അല്ലെങ്കിൽ ശരീരത്തിലെ അമിത ഭാരം കുറയ്ക്കുക, അതിനുള്ള സിമ്പിൾ എക്സസൈസ് ആണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, എല്ലാവരും അത് നോക്കി ചെയ്യുക, ഞാൻ കാണിക്കുന്നത് പോലെ തന്നെ ചെയ്യുക. Okay, right. ആദ്യം നമുക്കൊരു ചെറിയ വാമിംഗ് അപ്പ് എക്സസൈസോടുകൂടി തുടങ്ങാം. വെറുതെ ഇങ്ങനെ നടന്നാൽ മതി. ഇത് ഓരോ തവണയും ഞാനിങ്ങനെ നടക്കുമ്പോൾ എന്നോടൊപ്പം നടക്കുക. ഓരോ എക്സസൈസിന് ശേഷവും പുതുതായിട്ടൊരു എക്സസൈസ് വരുമ്പോൾ അതിന് ശേഷം ഈ ഒരു വാക്കിംഗ് നടക്കുക. ഓക്കെ, അപ്പൊ ആ വാക്കിങ്ങിന്റെ ടൈം ഞാൻ അവിടെ കാണിച്ചേക്കാം, അത് നോക്കിയിട്ട് ചെയ്യുക. ഓക്കെ, ഇരുപത് സെക്കൻഡ് വീതമാണ് ചെയ്യുന്നത്. ദാ ഇങ്ങനെ ചെയ്യുന്നു. നന്നായിട്ട് വയറുള്ളിലേക്ക് ചൊട്ടിച്ചു പിടിക്കുക, കൈകൾ നന്നായിട്ട് ചലിപ്പിക്കുക, ആ മുതുകല്ല് തമ്മിൽ നന്നായിട്ട് ഇങ്ങനെ പ്രവർത്തിക്കുക, നന്നായി പ്രവർത്തിക്കുക അങ്ങനെ. ഓക്കെ, ആ മ്യൂസിക്കിന്റെ സഹായത്തോടുകൂടി ചെയ്യുക അങ്ങനെ. ഇതാ ഇങ്ങനെ ഒരു കൈ ഇവിടെ ഇങ്ങനെ കൊടുക്കുക, മറ്റേ കൈ പൊക്കി ഇങ്ങനെ കൊണ്ടുപോവുക. ഇതിങ്ങനെ രണ്ട് വശത്തേക്കും മാറി മാറി ചെയ്യാം. ഓക്കെ, ചെയ്തു തുടങ്ങിക്കോ, എന്നോടൊപ്പം ചെയ്തു തുടങ്ങിക്കോ. അതാ ആ ടൈം നോക്കിക്കൊണ്ട് ചെയ്യാം. അടുത്തത് നമ്മൾ ചെയ്യുന്നത് കാലുകൾ, കൈ ഇങ്ങനെ അരക്കെട്ടി കൊടുക്കുക, കാലുകളുടെ മൂവ്മെന്റ് അല്ലെങ്കിൽ ഹിപ്പിനെ മൂവ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഇങ്ങനെ ചെയ്യുക. ഇതാ ഇങ്ങനെ ചെയ്യുക, തിരിച്ചവിടെ കൊണ്ടുപോയിക്കുക, ഇങ്ങോട്ടെടുക്കുക, തിരിച്ചിവിടെ വയ്ക്കുക, ഇങ്ങനെ കൊണ്ടുപോവുക, ഇവിടെ വയ്ക്കുക. ചെയ്തോളാം, എന്നോടൊപ്പം ചെയ്താ ആ ടൈം നോക്കിക്കൊണ്ട് ചെയ്യുക. ഓക്കെ, അടുത്തതിലേക്ക് പോവാം. വളരെ സിമ്പിളായിട്ട് ചെയ്യുക. ഇങ്ങനെ നിന്നിട്ട് ഇതാ ഈ കൈ ഇങ്ങനെ പോവുക, ഇങ്ങനെ മാറി മാറി ഇങ്ങനെ പോക്കുക. കണ്ടോ, ഇത്രേ ഉള്ളൂ കാര്യം. ഇതാ ഇങ്ങനെ സിമ്പിൾ അല്ലേ അത്? ഇങ്ങനെ ചെയ്യാം. റെഡി? എന്നോടൊപ്പം ചെയ്തോളൂ. ഇതാ കമോ.
ഓക്കെ, അടുത്തത് നമ്മൾ കൈ ഇങ്ങനെ അരക്കെട്ട് സപ്പോർട്ട് കൊടുത്തിട്ട് കാലുകൾ ഇങ്ങനെ അകത്ത് വയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ തിരിയുമ്പോൾ അങ്ങോട്ട് പഞ്ച് ചെയ്യുക, ഇങ്ങോട്ട്, ഇങ്ങനെ മാറി മാറി പഞ്ച് ചെയ്യുക. ഓക്കെ, സിമ്പിളായിട്ട് ചെയ്യാം. ആ അരക്കെട്ട് നന്നായിട്ട് ചലിക്കുന്ന രീതിയിൽ ചെയ്യണം. ഓക്കെ, ആ മ്യൂസിക് കേട്ടോണ്ട് ചെയ്യുക. കമാ, നന്നായിട്ട് ശ്വാസം എടുക്കുക വിടുക, അതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. Breathe in and breathe out. Okay, അടുത്തത് നമ്മുടെ കൈകൾ ഇങ്ങനെ പൊക്കി പിടിക്കുക. എന്നിട്ട് ദാ ഇങ്ങനെ ഇത് കണ്ടോ, ഓരോ കാലായിട്ട് ഇങ്ങനെ ചലിപ്പിച്ചു കൊടുക്കുക. കൈ മുകളിൽ തന്നെ നിൽക്കും. ഓരോ കാലം ഇങ്ങനെ ചലിപ്പിക്കുക. ഈസി അല്ലേ? ഇതൊന്നും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. നന്നായിട്ട് ചെയ്യാം ഇങ്ങനെ. കമാ, ആ ടൈമർ നോക്കിക്കൊണ്ട് അതനുസരിച്ച് ചെയ്യാം. ഓക്കെ, ശ്വാസം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വയറുള്ളിലേക്ക് ചൊട്ടിച്ചു പിടിക്കണം, അതും പ്രത്യേകം ശ്രദ്ധിക്കുക. പക്ഷെ ശ്വാസം പിടിച്ചു വയ്ക്കരുത്, ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക ഈസി ആയിട്ട്. അടുത്തത് കുറെ കൂടെ സിമ്പിൾ ആയിട്ടുള്ളത്, കാലുകൾ ഇങ്ങനെ അകത്ത് വയ്ക്കുക, കൈകളിങ്ങനെ വയ്ക്കുക, ഈ അരക്കെട്ടിനെ മാത്രം ഇങ്ങനെ ചലിപ്പിക്കുക. കണ്ടാ, ഇങ്ങനെ ഓരോ വശത്തേക്ക് ഇങ്ങനെ ചലിപ്പിക്കുക. കണ്ടാ, ആ കാൽമുട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ ചലിപ്പിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആ അരക്കെട്ട് അതനുസരിച്ച് ചലിക്കും. ഇങ്ങനെ കാണാമല്ലോ. ചെയ്യാം, എന്നോടൊപ്പം ചെയ്യാം. ആ ഹിപ്പിന്റെ ഭാഗം നന്നായിട്ട് ചലിക്കുന്നതിന് വേണ്ടിയാണ്. കാരണം ഹിപ്പാണ് നമ്മളെ ഒരുപാട് സഹായിക്കുന്നത്. എന്തിന്? മൂവ്മെന്റിന്, അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാനൊക്കെ ഉള്ള ആ മൂവ്മെന്റിന് സഹായിക്കുന്നത് ഹിപ്പാണ്. അടുത്തത് ഒരു കൈ ഇങ്ങനെ അരക്കെട്ട് സപ്പോർട്ട് കൊടുക്കുക, ആ കാല് ഇങ്ങനെ പൊക്കുക, കൈ അതിനടുത്തേക്ക് കൊണ്ട്, എന്നിട്ട് മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ പഞ്ച് ചെയ്യുക. കണ്ടോ, ഒരേ കൈ ഇങ്ങനെ കൊണ്ടുവരിക, ഇവിടെ പഞ്ച് ചെയ്യുക. റെഡി? ആദ്യം ഒരു സൈഡ് ചെയ്യാം. കമാ, ചെയ്തോളുക. ശ്വാസം എടുക്കുക, വിടുക, വയറുള്ളിലേക്ക് ചൊട്ടിച്ച് പിടിക്കുക, ആത്മാർത്ഥമായി ചെയ്യുക. അതാണ് ഏറ്റവും പ്രധാനം.
വീഡിയോ പൂർണ്ണമായും കാണുക, പൂർണ്ണമായും ചെയ്യുക. ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ കൊണ്ടൊന്നും. അടുത്തത് മറുവശം ചെയ്യുക. ഇതുപോലെ തന്നെ കാലിങ്ങനെ പൊക്കുക, പഞ്ച് ചെയ്യുക, ഇങ്ങനെ. Ready, come on. Breathe in, breathe out. ഇടയ്ക്ക് ഉപേക്ഷിക്കരുത്, ചെയ്തുകൊണ്ടേയിരിക്കുക. അടുത്തത് കൈകളിങ്ങനെ പൊക്കിയിട്ട് കാലുകളിങ്ങനെ ഒരു വശത്തേക്ക് പൊക്കുക, ഇങ്ങനെ. കാലുകളിങ്ങനെ പൊങ്ങുമ്പോൾ ആ കൈകൾ അടിയിൽ വന്ന് തൊടണം. ഓക്കെ, ഇങ്ങനെ ചെയ്യാം, ചെയ്യാം. കമാ. ദാ ഡീപ്പായിട്ട് ബ്രീത്ത് എടുക്കുക, പുറത്തേക്ക് വിടുക. നമ്മൾ ചെയ്യുന്ന ആ ക്വാണ്ടിറ്റിയിലല്ല, ക്വാളിറ്റിയിലാണ് കാര്യം. എത്ര നന്നായിട്ട് ചെയ്യുന്നോ അത്രയും ഇഫക്റ്റീവാണ് അത്. കാലുകളിങ്ങനെ പൊക്കുക, ഇങ്ങനെ പൊക്കുക. അതോടൊപ്പം കൈകളിങ്ങനെ പോകുക. അതാ ഇങ്ങനെ പൊക്കുക, ഇപ്പുറത്തേക്ക് പോവുക. കൈകൾ പൊക്കുക, ഇങ്ങനെ പോവുക. ഓക്കെ, വളരെ സാവധാനം ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്യാം. ഓക്കെ, അത് കഴിഞ്ഞു. അടുത്തത് നമ്മളിങ്ങനെ നിന്നിട്ട് ഈ കൈകളിങ്ങനെ പൊക്കുക, താത്തുക, അരക്കെട്ടിങ്ങനെ ചലിക്കുക. വളരെ സിമ്പിളാണ്, ഈസി ആയിട്ട് ചെയ്യാം, ആസ്വദിച്ച് ചെയ്യുക, ഒരു ഡാൻസിന്റെ സ്റ്റെപ്പ് പോലെ ചെയ്യുക. കണ്ടാ, ചെയ്തുകൊണ്ടേയിരിക്കുക. ഓക്കെ, ശ്വാസം എടുക്കുക, വിടുക. ഞാൻ ആ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്ന ശബ്ദം നിങ്ങളെ കേൾപ്പിക്കുന്നത് അങ്ങനെ വേണം ശ്വാസം എടുക്കാനെന്ന് കണക്കാക്കാൻ വേണ്ടിയാണ്. അത്ര ശബ്ദം ഉണ്ടാക്കണമെന്നില്ല.
അടുത്തത് കൈകൾ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരിക. രണ്ട് കൈകളും ഒരു വശത്തേക്ക് കൊണ്ടുവരിക. അതുപോലെ തന്നെ മറുവശത്തും ചെയ്യണം. ആദ്യം നമുക്ക് ഒരു സൈഡ് ചെയ്യാം. Ready, come on. ആ, ശ്വാസം നന്നായിട്ട് എടുക്കുക, വിടുക. അതുപോലെ തന്നെ മറുവശത്തേക്ക് ചെയ്യാം. ഓക്കെ, അടുത്തത് കൈകൾ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് കാലുകൾ ഇങ്ങനെ ക്രോസ് ചെയ്യാം. ഇങ്ങനെ കണ്ട, ഈ കാലിങ്ങനെ പൊങ്ങുമ്പോൾ ആ കൈ ഇപ്പുറത്ത് വരണം, ഈ കാല് പൊങ്ങുമ്പോൾ കൈ ഇപ്പുറത്ത് വരണം. ഇങ്ങനെ മാറി മാറി ചെയ്യാം. ഓക്കെ, കമാൺ, ചെയ്തോളാം. ഓക്കെ, അത് കഴിഞ്ഞു. അടുത്ത കാലുകൾ ഇങ്ങനെ വയ്ക്കുക. ഈ കൈ ഇങ്ങനെ തൂക്കിയിടുക. ഈ കൈ മുകളിൽ കൊടുത്തിട്ട് ഇങ്ങനെ ഈ കൈ മുകളിൽ തന്നെ നിൽക്കും. ഇങ്ങനെ താഴോട്ട് പോവുക, നിവർന്നു വരിക, താഴോട്ട് പോവുക, നിവർന്നു വരിക. ആ ഹിപ്പിന്റെ ഭാഗത്തുള്ള ഫാറ്റ് കുറയാനും അവിടെയൊക്കെ നല്ല മൊബിലിറ്റി കിട്ടാനും ഏറ്റവും നല്ലതാണ്. ചെയ്തോളാം. ഒരു സൈഡ് ചെയ്തിട്ട് മറുവശം ചെയ്യണം. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ആ ടൈം നോക്കിയിട്ട് ചെയ്യുക, അതനുസരിച്ച് ടൈമിൻ്റെയും മ്യൂസിക്കിൻ്റെയും സഹായത്തോട് ചെയ്യുക. ഓക്കെ, നന്നായിട്ട് ചെയ്യുക. Come on, come on.
മറുവശം ചെയ്യുക. കൈ ഇങ്ങനെ താഴുമ്പോൾ ആ മുട്ടിന്റെ താഴേക്ക് പോകണം. കണ്ടാ? ഈ കൈ മുകളിൽ തന്നെ നിന്നാൽ മതി. ഇങ്ങനെ ചെയ്താൽ മതി. ഓക്കെ, അടുത്തത് കൈകൾ ഇങ്ങനെ പിടിക്കുക. ദാ ഇങ്ങനെ വയ്ക്കുക, എന്നിട്ട് ഇങ്ങനെ വയ്ക്കുക. കണ്ടാ? ഒരു കാല് തന്നെ, ഒരു കാല് കൊണ്ട് തന്നെ രണ്ട് പ്രാവശ്യം ചെയ്യാം. ഇങ്ങനെ ചെയ്യുക, അടുത്തത് ഇങ്ങനെ. കണ്ടാ? ഇങ്ങനെ ചെയ്യുക. ചെയ്തോളാം. മറുവശം ചെയ്യുക അതുപോലെ തന്നെ. ഓക്കെ, അടുത്തത് കൈകൾ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് കാല് പൊങ്ങുന്നതനുസരിച്ച് ഓപ്പോസിറ്റ് സൈഡിലേക്ക് കൈകൾ കൊണ്ടുപോവുക. ഇങ്ങനെ. കണ്ടാ? ഇത്രേ ഉള്ളൂ കാര്യം. അപ്പോഴൊക്കെ നമ്മുടെ ആ വശങ്ങളിലാണ് നന്നായിട്ട് ഇഫക്റ്റ് വരിക. ചെയ്തോളുക, എന്നോടൊപ്പം ചെയ്യാം. നന്നായി ശ്വാസം എടുക്കുക, വിടുക.
അടുത്തത് ഇങ്ങനെ നിന്നിട്ട് കാലുകൾ ഇങ്ങനെ അകത്തി വയ്ക്കുക, കൈകൾ രണ്ടും ഇങ്ങനെ നീട്ടിപ്പിടിക്കുക, രണ്ട് വശങ്ങളിലേക്ക് ഇങ്ങനെ. ആ ഉടല് മാത്രമേ തിരിയാവുള്ളൂ, കാലുകൾ അങ്ങനെ തന്നെ നിൽക്കും. കണ്ടാ? ഇങ്ങനെ ചെയ്യുക, രണ്ട് വശങ്ങളിലേക്ക്. നേരെ വരിക, ഈ വശത്തേക്ക് പോവുക, നേരെ വരിക, മറുവശത്തേക്ക് പോവുക. ചെയ്തോളാം. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ആ വയറിന്റെ ഭാഗത്തൊക്കെ നല്ലൊരു അയവ് കിട്ടും, ഫാറ്റ് ബേൺ ചെയ്യാൻ തുടങ്ങും. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് സ്ട്രെച്ചിങ്സ് കൂടി ചെയ്യണം. ചെയ്യാം. ഓക്കെ, ആദ്യം ചെയ്യേണ്ട സ്ട്രെച്ചിങ്സ് എന്ന് പറയുമ്പോൾ കൈകൾ ഇങ്ങനെ കോർത്ത് പിടിക്കുക, നേരെ തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തുക, കൈവെള്ള മുകളിലേക്ക് ആക്കിയിട്ട് നന്നായിട്ട് ഇങ്ങനെ വലിഞ്ഞു പോങ്ങുക. മനസ്സിലായോ? എന്നിട്ട് പതുക്കെ താഴുക. ഒരു അഞ്ചെണ്ണം ചെയ്യാം. Come on, inhale up, exhale down. Inhale two, exhale down. Inhale three, exhale down. Inhale four, exhale down. Inhale five, exhale down. Okay, അടുത്തത് ഈ ഇടത് കൈ, സോറി വലത് കൈ അരക്കെട്ട് സപ്പോർട്ട് കൊടുത്തിട്ട് ഇടത് കൈ ചെവിയോട് ചേർക്കുക, ആ വലത് ഭാഗത്തേക്ക് ചരിഞ്ഞു കൊടുക്കുക. അഞ്ച് സെക്കൻഡ് അവിടെ. Five four three two one. നേരെ വരിക, മറുവശത്തേക്ക്, ആ ഭാഗത്തേക്ക് ചരിഞ്ഞു കൊടുക്കുക. Five four three two one. ഇത്രയും കഴിഞ്ഞ ശേഷം നമുക്ക് ആ വ്യായാമ പദ്ധതി അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിലത്തിരുന്നിട്ടൊരു പ്രാർത്ഥനയാകാം, ശവാസനം ചെയ്യാം. എന്തായാലും മനസ്സിനെ ശാന്തമാക്കിയിട്ട് മറ്റു ജോലികളിലേക്ക് പോകാവൂ. ഈ മെഡിറ്റേഷന്റെയും ശവാസനത്തിന്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും കാണിക്കാത്തത്. അപ്പോൾ അത് നോക്കി ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. അങ്ങനെ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.